നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം Neymar Jr പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണ്. അദ്ദേഹം മടങ്ങി വരവിന്റെ തൊട്ടരികിലാണ്. Al-Hilal ഇന്റെ ക്യാമ്പിൽ അദ്ദേഹത്തിന്റെ റീഹാബിലിറ്റേഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ മാത്രമേ അദ്ദേഹം കളിക്കളത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നതാണ്. എന്നാൽ ഇപ്പം മറ്റൊരു ബ്രസീലിയൻ താരം ഈ സൗദി അറേബ്യൻ Super Cup കളിച്ചേക്കും എന്നുള്ള വാർത്തയാണ് വരുന്നത്. മറ്റാരുമല്ല, മാൽക്കമാണ്. അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാലും സെമി ഫൈനൽ അദ്ദേഹം കളിച്ചേക്കില്ല. ടീം ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ഫൈനലിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തേക്കുമെന്നാണ് സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ്, സൗദി അറേബ്യയിലെ മത്സരങ്ങൾ ആരംഭിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9:45-നാണ് സൂപ്പർ കപ്പിന്റെ ആദ്യ സെമി ഫൈനലിൽ അൽ ഹിലാലും അൽ അഹ്ലി സൗദിയും തമ്മിൽ കളിക്കുന്നത്. രണ്ടാം സെമി ഫൈനൽ മത്സരം തൊട്ടടുത്ത ദിവസം ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9:45-ന് അൽ തവൂണും അൽ നസറും തമ്മിൽ കളിക്കുന്നു. അപ്പോൾ അൽ അഹ്ലി സൗദിയെ Al-Hilal പരാജയപ്പെടുത്തിയാൽ അൽ തവൂൺ വേഴ്സസ് അൽ നസർ മത്സരത്തിലെ വിജയികളുമായിട്ട് പിന്നീട് ഓഗസ്റ്റ് 17-ന്, അതായത് ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച രാത്രി 9:45-ന് ഏറ്റുമുട്ടും. ആ മത്സരമാകുമ്പോഴേക്കും Malcom പൂർണ്ണ സജ്ജനാകും. അദ്ദേഹം ആ മത്സരം കളിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. നമ്മൾ ആ വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ് സൗദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. "Malcom will participate in part of the Saudi Super Cup final if Al Hilal defeats Al Ahly." അൽ അഹ്ലിയെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തി ഫൈനലിൽ കളിക്കുകയാണെങ്കിൽ Malcom ആ ഒരു മത്സരത്തിൽ കളിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. മാൽക്കത്തിന്റെ തിരിച്ചുവരവിനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു. അദ്ദേഹം ട്രെയിനിങ്ങിന്റെ ആദ്യ ഘട്ടം ആരംഭിച്ചു കഴിഞ്ഞു എന്നും റിപ്പോർട്ടിലുണ്ട്. എന്തായാലും മാൽക്കമും Neymar ഉം ഒക്കെ പൂർണ്ണ സജ്ജരായിട്ട് തിരികെ വന്നാൽ അൽ ഹിലാലിനെ തടയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് Al-Hilal യോഗ്യത നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ രൂപത്തിൽ ടീമിനെ വളർത്തിയെടുക്കാനാണ് ഹോർഗെ ഹീസസ് ശ്രമിക്കുന്നത്. എന്തായാലും Neymar ഉടെ കാര്യത്തിലും അതുപോലെ മാൽക്കമിന്റെ കാര്യത്തിലുമൊക്കെ കൂടുതൽ വ്യക്തത നാളെ നടത്തുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹോർഗെ ഹീസസ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ സൗദി അറേബ്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3:45-നാണ് ആ ഒരു pre match press conference schedule ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.